നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ, ക്ലോസ് ആൾക്കാർ മാത്രം വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നു, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. സോ അതിന് സന്തോഷമായിരുന്നു ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വിഷം പറഞ്ഞില്ല. എല്ലാവരും പോയപ്പോൾ ഇത് വിഷം പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഇങ്ങനെ കഴിക്കാൻ പോകണം. അത് നീ പറഞ്ഞു.
അല്ല, വലിയ ടെൻഷൻ, സ്വാഭാവികമായിട്ടും ടെൻഷനും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഫൈനലി ഒടുവിൽ അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന കല്യാണം നടന്നിരിക്കുകയാണ്. ഇന്ന് മുതൽ ഞാൻ ഇദ്ദേഹത്തിന്റെ
ഭാര്യ.
ഭാര്യയാണ്, എന്റെ ഭർത്താവാണ്.
ഭാര്യ, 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 ഭർത്താവ്.
അപ്പോ ഇനി മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും ജീവിതം ആസ്വദിക്കാൻ പോകുന്നത്, എൻജോയ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ കുറെ നല്ല സർപ്രൈസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. സുരേഷ് ഏട്ടൻ വന്നു, ദിലീപ് ഏട്ടൻ വന്നു, ശ്വേതാജി വന്നു, അനുശ്രീ, മഞ്ജു ചേച്ചി, രചനേച്ചി, ദേവി, അപ്പോ സരയു, എല്ലാരും കൂടി ആഘോഷമാക്കിയപ്പോഴേ ഞാൻ ഇമോഷണലി ഭയങ്കര, എന്താ പറയാ, തളർന്നു ഞാൻ.
ഇവിടെ വന്നു, എല്ലാരും വന്നു. So
അപ്പം എല്ലാവർക്കും thank you so much. And പ്രേക്ഷകർക്ക് എല്ലാവർക്കും thank you so much.
thank you so much.
Thank you.
പ്രണയ വിവാഹമായിരുന്നു നിങ്ങൾ രണ്ടുപേര്.
അതെ,
അതെ,
എങ്ങനെയായിരുന്നു ആദ്യം കണ്ടുമുട്ടിയ ഒരു സന്ദർഭം എന്ന് പറയാമോ?
അത് പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോരെ, കാരണം വലിയ കഥയാ.
അതൊക്കെ ഇപ്പം പറയണം, പിന്നെ പറയാം. ഇപ്പൊ നമുക്ക് വലിയ 2.5 വർഷ കഥയാ പറയണ്ട.
2 വർഷത്തെ കഥയാണ്.
ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചതാണ്. മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞ സീരിയലില് അഭിനയിച്ചു. അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പിന്നെ പിന്നെ ഗ്രാജുവലി ഫ്രണ്ട്ഷിപ്പായി, അത് ഇഷ്ടമായി. അങ്ങനെ അത് വളരെ ഓർഗാനിക് ആയിട്ടൊരു കല്യാണത്തിലേക്ക് എത്തി. ഫാമിലി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പൊ മനം പോലെ മംഗല്യം ആയി.
വിവാഹം എവിടെ വെച്ചിട്ടായിരുന്നു? വിവാഹം എവിടെ വെച്ചിട്ടായിരുന്നു?
ഇവിടെ വെച്ചിട്ടായിരുന്നു.
താലി കെട്ടായിരുന്നു ഇവിടെ വെച്ചിട്ടാണ്.
ഞാൻ കുറച്ച് സീക്രട്ട് ആക്കിയത് മാത്രമേ ഉള്ളൂ.
ഇതായിരുന്നു വിവാഹം.
ഇതായിരുന്നു വിവാഹം.
Okay, so thank you, thank you, thank you, thank you, thank you so much.
എല്ലാവിധ ആശംസകളും.
നിങ്ങൾ കഴിച്ചല്ലോ അല്ലേ?
നമ്മളൊന്ന് കഴിച്ചോട്ടെ പ്ലീസ്.
നിങ്ങൾ കഴിച്ചോ? ഞാൻ കഴിച്ചില്ല.
ഈ പയ്യെ കഴിച്ചായിനി.
ഇത് നിങ്ങൾ എടുക്കല്ലേ, ഞങ്ങൾ ആക്രാന്തം കൊണ്ട് കഴിക്കണം.
കഴിച്ചോട്ടെ.